Mumthas Orchids പുതുതായി വന്നിട്ടുള്ള ബ്ലൂമിംഗ് സ്റ്റേജായ ഡെൻഡ്രോബിയം പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് പ്രെറ്റിഡോള് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. പ്രെറ്റിഡോളിൻ്റെ പ്ലാന്റ് വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും നല്ല ബുഷിയായിട്ട് ഉള്ളൊരു പ്ലാന്റ് നോക്കൂ, നല്ല ഹെൽത്തി പ്ലാന്റ്, ഹെൽത്തിയാണ്, ബുഷിയായ പ്ലാന്റുകളാണ്. എല്ലാം അതുപോലെ തന്നെയാണ്, ഒരുപോലെ നല്ല കടകളൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ. കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, സാധാ ടൈപ്പും വന്നിട്ടുണ്ട്. ടൂ ടോൺ റെഡ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണിത്. എല്ലാത്തിൻ്റെയും ഫ്ലവർ ഞാൻ കൊടുക്കാം. ഏത് പ്ലാന്റാണ് വേണ്ടിച്ചാൽ പറഞ്ഞാൽ മതി, അതിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരുന്നുണ്ട്. ഇത് യെല്ലോ റെഡ് ലിപ്പ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇത് ഗ്രീൻ ട്വിസ്റ്റ്, ഗ്രീൻ ട്വിസ്റ്റിൻ്റെ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. Roundy big lip, Caesar seed, morning rabbit, കുത്തായി mini twist, ഒരുപാട് വെറൈറ്റികളും ഉണ്ട്. സാധാ ഇതിൻ്റെ മുൻപ് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഫ്ലവർ പിക്ക് ഇട്ട് തന്നാൽ മതി. അതിൻ്റെ പ്ലാന്റ് സൈസും റേറ്റൊക്കെ പറഞ്ഞു തരാം. റേറ്റൊന്നും ഞങ്ങൾ വീഡിയോയിൽ ഇടലില്ല. റേറ്റ് വേണ്ടവർ നമ്മൾ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം റേറ്റും പ്ലാന്റ് പിക്കും ഒറിജിനൽ നിങ്ങൾക്ക് അയക്കുന്ന ഒറിജിനൽ പ്ലാന്റ് പിക്കും ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന പ്ലാന്റ് തന്നെയാണ് ഞങ്ങൾ അയക്കുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളാണ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്കും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തിയാണ്, നല്ല കടകളൊക്കെ ഉള്ള നല്ല പ്ലാന്റുകൾ. അപ്പോൾ ഓക്കേ.